നല്ല പച്ച തേങ്ങ അരച്ച അയലക്കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഈ മീൻകറിയുടെ റെസിപ്പി നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ഈ കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാവേ. ഈ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി വേണ്ടത് തേങ്ങയാണ്. ഹാഫ് തേങ്ങ നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. കൊച്ചുള്ളിയാണ് ഇതിലേക്ക് ഇടുന്നത്. ഞാനൊരു നാലഞ്ച് കൊച്ചുള്ളിയാണ് ഇടുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയാണ് നമ്മളിനി ഇതിലേക്ക് ഇടുന്നത്. മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടാം കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്യണേ. ഇതൊന്ന് അരഞ്ഞു വരാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുകയാണേ. ഇനി നമുക്ക് നല്ല മഷി പോലെ ഇതിനെ അരച്ചെടുക്കാവേ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ കടുകിടാവേ. കുറച്ച് ഉലുവയാണ്, അധികമില്ല, കുറച്ചാണ്. കടുക് ഉലുവയൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് വറ്റൽമുളകാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യണേ. അരപ്പ് ഇതിലേക്ക് ഇടുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാവേ. ഈ മസാല ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ നല്ല പച്ച മാങ്ങ കുറച്ചങ്ങോട്ട് ഇടുകയാണേ. നല്ല തൊലി കളഞ്ഞ നല്ല പച്ച മാങ്ങ കേട്ടോ. ഓൾറെഡി നമ്മൾ പച്ച മാങ്ങ ഇട്ടതുകൊണ്ട് രണ്ട് കൊടംപുളി മാത്രമേ ഇതിലേക്ക് ഇടുന്നുള്ളേ. മസാല നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയിലയാണ് നമ്മൾ അയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാവേ. ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാവേ. മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടേ. ഇതാ ഇതുണ്ടല്ലേ, ആ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതായി മീൻകറിയുടെ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. മീനൊക്കെ വെന്തിട്ടുണ്ടേ. കറിയുടെ ലാസ്റ്റ് സ്റ്റെപ്പിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ. നമ്മുടെ ദാ മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് ചോറിലേക്ക് നമ്മുടെ ദാ ഈ അയിലക്കറി അങ്ങോട്ട് ഇട്ടിട്ടൊന്ന് കഴിച്ചു നോക്കാവേ. ഇതിൻ്റെ മേളിലേക്ക് ഇതാ ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് ചാറ് ഇങ്ങനെ ഒഴിക്കണം. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാവേ. നല്ല വായി നല്ല വെള്ളം വരുന്നുണ്ട്. നല്ല ഇങ്ങോട്ട് ദേ ഇതാ നല്ല ചൂടാണ്. നല്ലൊരു അയിലയുടെ ഒരു പീസ് അങ്ങോട്ട് എടുത്തിട്ട് ഈ ചോറിലോട്ട് വെച്ചിട്ട് ഇതാ ഒന്നും പറയാനില്ല. വളരെ ഈസി ആയിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു മീൻകറിയാണ്. അപ്പോൾ നിങ്ങൾ ഈ മീൻകറി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. കൂടാതെ നമ്മളെ ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത എപ്പിസോഡ് കാണാം. Good bye.